നമ്മുടെ ജീവിതത്തെ ഏറ്റവും മനോഹരമാക്കാൻ, ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്കെത്താൻ, വ്യക്തി ശുദ്ധീകരണത്തിനും പ്രഭാവത്തിനും വ്യത്യസ്തങ്ങളായ രീതിയിൽ നമ്മുടെ ജീവിതത്തെ ഏറ്റവും മനോഹരമാക്കിയെടുക്കാൻ ഉതകുന്ന ഒരുപാട് കാരണങ്ങൾ, കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ ചെയ്തു തീർക്കാനുണ്ട്. ഉയരങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നവർ, എൻ്റെ സ്വഭാവത്തെ ഏറ്റവും സംശുദ്ധമാക്കണമെന്ന്, മനോഹരമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, എൻ്റെ ചുറ്റുപാടുകളെ ഏറ്റവും സുഗന്ധപൂരിതമാകണമെന്ന് ആഗ്രഹിക്കുന്നവർ, തിന്മകളുടെ തിന്മകളെ വിഭാടനം ചെയ്ത് നന്മകളുടെ ലോകത്ത് ഏറ്റവും മനോഹരമായി മുന്നേറാൻ ആഗ്രഹിക്കുന്നവർ, അവർ ജീവിതത്തിൽ ചെയ്യേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രാധാന്യമേറിയ പ്രാധാന്യമേറിയ ഒരു കാര്യമാണ് വായന എന്നത്. വിശുദ്ധ ഖുർആനിൻ്റെ ആദ്യ അധ്യാപനം തന്നെ വായനയെ പ്രോത്സാഹിപ്പിക്കുന്നതാണ്. വായന ഒരു മനുഷ്യനെ ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് എത്തിക്കും. അവൻ അവൻ്റെ ജീവിതത്തെ സംശുദ്ധമാക്കി എടുക്കാൻ സാധിക്കും. തെറ്റുകളെ വിഭാടനം ചെയ്ത് നന്മയുടെ ലോകത്ത് ഒരുപാട് മുന്നേറ്റങ്ങളുണ്ടാക്കാൻ വായന കൊണ്ട് സാധിക്കും. എന്ത് വായിക്കണമെന്നത് ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ ഇഷ്ടങ്ങളാണ്. നോവലുകൾ ഇഷ്ടപ്പെടുന്നവർ, കഥകൾ ഇഷ്ടപ്പെടുന്നവർ, അതുപോലെ തന്നെ നോവലേറ്റുകൾ ഇഷ്ടപ്പെടുന്നവർ, ചെറുകഥകൾ ഇഷ്ടപ്പെടുന്നവർ, കവിതകൾ ഇഷ്ടപ്പെടുന്നവർ, പ്രബന്ധങ്ങൾ ഇഷ്ടപ്പെടുന്നവർ, ശാസ്ത്ര സാങ്കേതിക വിദ്യകളിലെ നൂതനമായ കണ്ടുപിടുത്തങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നവർ, ഇങ്ങനെ വ്യത്യസ്തങ്ങളായ ചിന്താ ശ്രേണികളെയും ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ മാധുര്യവും അവരുടേതായ ലൈക്കുകളും ടേസ്റ്റുകളും ഉണ്ടായിരിക്കും. അതിനനുസരിച്ചാണ് ഓരോരുത്തർ തങ്ങളുടെ വായന വിഷയങ്ങളെ പരിഗണിക്കുന്നതും വായിക്കുന്നതും. ഒറ്റ ഇരിപ്പിൽ തന്നെ ഒരുപാട് പേജുകൾ യാതൊരു മടിയും കൂടാതെ വ്യഥയും കൂടാതെ വായിച്ചു പോകാൻ സാധിക്കുന്നവരുണ്ടാവും. ഒറ്റ ഇരിപ്പിൽ കുറച്ച് പേജുകൾ മാത്രം വായിക്കുന്നവരുണ്ടാവും. വായന ആ വരികൾക്കിടയിലൂടെ മാത്രം വായിക്കുന്നവർ, വരികളിലൂടെ വായിക്കുന്നവർ, വരികൾക്കപ്പുറത്തേക്ക് വായിക്കുന്നവർ, വിശാലമായ അതിൻ്റെ വ്യത്യസ്ത ആശയങ്ങളിലേക്ക് ഊളിയിട്ട് വായിക്കുന്നവർ, ഇങ്ങനെ വായന വ്യത്യസ്ത തലങ്ങളിലാണ്. ഓരോരുത്തർക്കും തങ്ങളുടെ മേഖലകളിൽ മുന്നേറാൻ സാധിക്കുന്ന തരത്തിലുള്ള പുസ്തകങ്ങൾ തേടിപ്പിടിച്ച് ഏത് പുതിയ പുസ്തകങ്ങൾ ഇറങ്ങിയാലും ആ പുസ്തകങ്ങൾ തേടിപ്പിടിച്ച് വായിക്കുകയും ആ പുസ്തകങ്ങളുടെ നിരൂപണങ്ങൾ, റിവ്യൂകൾ എഴുതുന്നവരും, അങ്ങനെ വായന വിശാലമായൊരു ലോകമാണ്. എനിക്കൊന്നും അറിയില്ല, എനിക്കിനിയും ഒരുപാട് മുന്നേറാനുണ്ട്, എൻ്റെ ജീവിതത്തിലെ മുന്നേറ്റങ്ങൾക്ക് ചുക്കാൻ പിടിക്കാൻ വായന കൊണ്ട് സാധിക്കും എന്ന് ഉറപ്പുള്ളവർ അവർ നിരന്തരമായി വായിച്ചുകൊണ്ടേയിരിക്കും. ദിവസം എത്രയാണ് വായിച്ചു തീർക്കുക എന്നറിയാത്തവർ പോലുമുണ്ട്. എന്ന് പറഞ്ഞാൽ അവർ വായിക്കുന്ന പേജുകൾക്ക്, പുസ്തകങ്ങൾക്ക് കണക്കില്ല എന്നതാണ്. മണിക്കൂറുകളോളം വായനയുടെ ലോകത്ത് വിരാജിക്കുന്നവരെ അത്ഭുതത്തോടു കൂടെയാണ് നാം നോക്കിക്കാണുന്നത്. എന്തായാലും വായന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇഹപര വിജയത്തിന് ഏറ്റവും ഉപകാരപ്രദമായ ഒരു കാര്യമത്രേ. കൂടുതൽ വായിക്കുക നിന്റെ രക്ഷിതാവിൻ്റെ നാമത്തിൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.